ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നല്ല കിടിലൻ ഒരു സ്ഥലത്താണ്. നമ്മൾ രാവിലെ kuttampuzha വന്നു. kuttampuzha ഇന്ന് മാമലക്കണ്ടത്തേക്കുള്ള ഓഫ് റോഡ് യാത്രയിലാണ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാ കിടിലൻ ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. ഒന്ന് നമ്മുടെ പഴയ ഒരു സുഹൃത്തായിട്ടുള്ള യൂസഫ് കയാണ്, പിന്നെ ഒന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന നമ്മുടെ ഷംസ് കായ്. അപ്പോൾ രണ്ടുപേരെയും ഞാൻ കാണിക്കാം. അപ്പോൾ അവർ കുറേ മുന്നോട്ടങ്ങ് പോയിരിക്കുകയാണ്. നല്ല കിടുക്കുന്നൊരു പ്ലേസാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ kuttampuzha വന്നിട്ട് ഒരു ജീപ്പ് എടുത്തു. ജീപ്പ് എടുത്തിട്ട് ആ ജീപ്പിലാണ് നമ്മളിന്ന് mamalakandam അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് ഇന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്നൊക്കെ ഉള്ള വഴിയെ നമുക്ക് കാണാം. കിടിലൻ ഒരു വ്യൂ പോയിന്റ്. അപ്പോൾ ഇത് മാമലക്കണ്ടത്തേക്കുള്ള യാത്രാമധ്യേ നമ്മളൊരു സ്ഥലത്തിറങ്ങിയതാണ്. ഇവിടെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് യൂസുഫ് കായാണ്. യൂസുഫ് കാ പിന്നെ ഷംസ് കാ, നമ്മളെ മൂന്ന് പേരുമായിട്ടാണ് ഇന്നത്തെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ നമ്മൾ kuttampuzha വന്നിട്ട് ജീപ്പ് എടുത്തു. നമ്മളെ ജീപ്പിന്റെ സാരഥിയാണ് ഇതാണ് ഷെർലിൻ. ഞാൻ ഷെർലിൻ ബായിയുടെ നമ്പരൊക്കെ നമ്മളെ യൂട്യൂബിലും Instagram ഇലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല അടിപൊളി ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇങ്ങോട്ടേക്ക് വരുന്നെങ്കിൽ പുള്ളിയുടെ നമ്പറിൽ വിളിക്കാം. അപ്പോൾ ബാക്കി കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ mamalakandam യാത്രയിലെ രണ്ടാമത്തെ സ്പോട്ടാണ്. അപ്പോൾ ഇതാ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിരിക്കുകയാണ്. കേട്ടോ, നമ്മളെ വണ്ടി ഇതാ ബാക്കിലുണ്ട്. അപ്പൊ ഇവിടെയാണ് നിങ്ങൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുള്ള KSRTC bus river cross ചെയ്ത് പോകുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ പുതിയൊരു പാലം വന്നിട്ടുണ്ട്. ഇനി ഈ പാലത്തിന്റെ മുകളിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതുവരെ ഈ റിവർ ക്രോസ് ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. വെള്ളത്തിൽ കൂടെയൊക്കെ ഇറങ്ങി പോകുന്ന നല്ലൊരു രസമുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ നമ്മുടെ യാത്രയിലെ മൂന്നാമത്തെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. നമ്മൾ നേരത്തെയൊക്കെ കണ്ടതുപോലെ തന്നെ അതിനേക്കാളും മികച്ച കിടുക്കൻ ഒരു വ്യൂ പോയിന്റ് ആണ്. അതിന്റെ ബാക്കിലായിട്ടൊരു ഏർമാടം കാണാം. സംഭവമൊക്കെ പൊളിഞ്ഞു കിടക്കുകയാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് കയറി പോകാമല്ലോ അല്ലേ? കുഴപ്പമില്ലല്ലോ. നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. അതിനടുത്ത് പോയിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നല്ല രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ട് ഇവിടെ ഇങ്ങനെ പാറയിലൊക്കെ ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്. കണ്ടില്ലേ, കിടിലം ഒരു ഏർമാടം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മളാ കാട്ടിൽ ചെറിയൊരു കാട്ടിലൂടെ ഒരു വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവുകയാണ്. കണ്ടില്ലേ, എവിടെയൊക്കെ വെള്ളമാണ്. നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങാതെ പാറപ്പുറത്ത് കൂടെ പതുക്കെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങ് പോണ്ട.
ഇതിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. മുകളിൽ താഴത്തേക്കാണ് ഇതിന്റെ വ്യൂ. നമ്മളിപ്പോ മുകളിൽ താഴത്തേക്ക് ഇറങ്ങി വരിക.
അതെ അതെ.
ഇതുപോലത്തെ ഒരു വാട്ടർഫാൾ.
എന്താ പൊന്നോ, ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ. നമ്മൾ നേരത്തെ കണ്ട വാട്ടർഫാൾസിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ മുകൾ ഭാഗത്താണുള്ളത്. ഷെറിൻ ബ്രോ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളത്തിലൊന്നും ഇറങ്ങാതെ തന്നെ നമുക്ക് നല്ല സുന്ദരമായ വാട്ടർഫാൾസ് കാണാം. ദേ ഇങ്ങോട്ടൊക്കെ വേണമെങ്കിൽ കുളിക്കേണ്ടവർക്ക് കുളിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പൊ നമ്മള് എവിടേക്കോ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വന്ന് ഏണിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമെത്തി. അവിടെ നിന്ന് നമ്മൾ വണ്ടിയെ കുറച്ച് അപ്പുറത്തേക്ക് ഇട്ടിട്ട് ദാ ഇവിടെ ഒരു റിവറുണ്ട്. ആ റിവറിന്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പൊ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് നമ്മുടെ ഷെറിൻ ബ്രോ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ഒന്ന് പോയി നോക്കാം. ആ അടിപൊളിയാണല്ലോ, അത് കിടിലം വ്യൂ ആണ് കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മളൊരു അടിപൊളി പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. വേണ്ട, അതായത് അവിടെ നിന്ന് കുറച്ചുകൂടെ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയൊരു വാട്ടർഫാൾസ് ആണ്. അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. നമ്മൾ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാതെ സൈഡിൽ കൂടെ നടക്കുകയാണ്.
വെള്ളത്തിൽ ഇറങ്ങുന്നത് അത്ര സേഫ് അല്ല എന്നതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാതെ പതുക്കെ ഇതായി പാറപ്പുറത്തൂടെ, നനവില്ലാത്ത പാറപ്പുറത്തൂടെ നടക്കുകയാണ്. അവരൊക്കെ എൻ്റെ ഫ്രണ്ടിൽ പോയി കേട്ടോ, കൂടെ ഉള്ളവരൊക്കെ കുറേ മുന്നോട്ടായി. അതാ പിറകെ നിന്ന് പതുക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നതേ ഉള്ളൂ. നല്ല വ്യൂ അവിടെ, രണ്ട് സൈഡിലും മലയാണ്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. ഇതാ നമ്മളെ കൂടെ ഒരു പട്ടി, രണ്ട് പട്ടികളുണ്ട് കേട്ടോ. രണ്ട് പട്ടികൾ നമ്മൾ അവിടെ നിന്ന് കൂടെ കൂടിയിരിക്കുകയാണ്. പിറകെ നിന്ന് വരുന്നുണ്ട് അവർ രണ്ടുപേരും. എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെയാണ്. വളരെ ടൂറിസ്റ്റുകളൊന്നും കൂടുതലായിട്ടൊന്നും വരുന്നില്ല. അപ്പൊ ഇന്നിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. അവരൊക്കെ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും കഴിക്കാൻ, അതുകൊണ്ടായിരിക്കും അവർ കൂടെ വരുന്നത്. നമ്മളെന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം, കിടുക്കൻ പ്ലേസ്. ഓ അതുകൊണ്ട് അവര് വെള്ളത്തിലൊന്നും ഇറങ്ങാതെ പാറപ്പുറത്ത് കയറി ചാടി ചാടി വരികയാണ്. ഇതാ അവിടെ മലയൊക്കെ, അവിടെയൊക്കെ ഭയങ്കര മലകളാണ്, വലിയ വലിയ മലകളാണ്. ഇതാ കണ്ട. പക്ഷെ ഈ ഒരു വെള്ളച്ചാട്ടം വലിയ വെള്ളച്ചാട്ടമല്ല, നല്ല എരപ്പും നല്ല തുമപ്പും നല്ല സൗണ്ടൊക്കെ ഉണ്ടെങ്കിലും ചെറിയ വെള്ളച്ചാട്ടമാണ്. അവിടേക്ക് വെള്ളം വന്നിട്ട് ഇങ്ങനെ കുത്തി ഒലിച്ചു പോയിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊന്നും വന്നാലും ആരും ഈ കുഴികളിലൊന്നും ഇറങ്ങരുത്. നമ്മൾ ഈ പാറപ്പുറത്ത് കൂടെ മാത്രമേ നടക്കുന്നുള്ളൂ, വെള്ളത്തിൽ ഇറങ്ങുന്നില്ല. സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കേരളത്തിലാണ്. ഇതാ കണ്ടില്ലേ, കിടുക്കൻ പ്ലേസ് ആണ് കണ്ടാ. അപ്പൊ നമ്മൾ മാമലക്കണ്ടത്തേക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് ഏണിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലം വന്നു. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ടുള്ള കുറെ സെറ്റിൽമെന്റും വീടുകളും ഒക്കെ ഉണ്ട് അവിടെയൊക്കെ. അപ്പൊ അതിനിടയിൽ കൂടി ചെറിയ റോഡിലൂടെയാണ് നമ്മൾ വന്നത്. അപ്പൊ അത് അടിപൊളി ഒരു സ്ഥലമാണ് കണ്ടോ. അപ്പൊ ഇവിടേക്കൊക്കെ നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ നമ്മുടെ ജീപ്പിന്റെ ഡ്രൈവറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പുള്ളിയെ വിളിച്ചാൽ മതി, ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കും. ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഫൈനലി നമ്മൾ mamalakandam സ്കൂള് അതിന്റെ ബാക്കിലുള്ള വെള്ളച്ചാട്ടം മാമലക്കണ്ടത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടത്തേക്ക് വരുന്ന വഴിക്കാണ് നമ്മൾ ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ ഓഫ് റോഡും ആ ഒരു വാട്ടർഫാൾസുകളും അതുപോലെ റിവറുകളും ഒക്കെ കണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ ഈ ബാക്കിലായിട്ട് ഇതാണ് സ്കൂള്, mamalakandam സ്കൂൾ എന്ന് പറയുന്നത് ഇതാണ്. ബാക്കിലായിട്ട് ആ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. അവിടെ ഒരു ചെറിയ റിസോർട്ടോ കാര്യങ്ങളോ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ളൊരു വ്യൂ. എൻ്റെ പിറകിലായിട്ട് ഒരു വാട്ടർഫാൾസ് കൂടെ കാണാം. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം.
അപ്പം mamalakandam സ്കൂളിൽ വന്ന് നമ്മൾ കുട്ടികളായിട്ടൊക്കെ ഒരു സെൽഫി ഒക്കെ എടുത്തു. അവർ ഇന്റർവെൽ ടൈമാണ്, ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉച്ച സമയമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനിയിപ്പോൾ കുറച്ച് സ്പോട്ടുകളിലും കൂടെയൊക്കെ നല്ല വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോകണം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള ഒരു വീഡിയോ ആയിരിക്കും. ചിലപ്പോൾ ഒറ്റ വീഡിയോയിൽ നിൽക്കും, അല്ലെങ്കിൽ രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ Instagram ഇൽ ഞാൻ ഇതിന്റെ റീൽസെല്ലാം ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണുക.
ഇത് നാച്ചേരി എന്ന് പറയും.
നാച്ചേരിയിലേക്ക് പോകുന്ന റൂട്ടാണ്.